നമസ്കാരം, National Broadcast News India news update. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിന്ന സംഘർഷത്തിന് താൽക്കാലികമായി വിരാമമിട്ടുകൊണ്ട് വെടിനിർത്തൽ നിലവിൽ വന്നു. ഇന്ന് വൈകുന്നേരം അഞ്ചു മണി മുതലാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര അറിയിച്ചു. ഇരു രാജ്യങ്ങളുടെയും Director General of Military Operation തലത്തിൽ നടന്ന ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. ഡി ജി എംഒ തലത്തിൽ തുടർച്ചയായ ചർച്ചകൾ തിങ്കളാഴ്ച നടക്കും. അതേസമയം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് യു എസ് നടത്തിയ മാധ്യമ ശ്രമങ്ങളെക്കുറിച്ച് ഇന്ത്യ ഔദ്യോഗികമായി പരാമർശിച്ചിട്ടില്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട ചർച്ചയിലൂടെയാണ് പ്രശ്നപരിഹാരമുണ്ടായതെന്ന് യു എസ് വാദത്തെക്കുറിച്ചും പ്രധാനമന്ത്രിമാരുമായി ചർച്ച നടത്തിയെന്ന യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ അവകാശവാദത്തെക്കുറിച്ചും ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തലിനായി ആദ്യമായി അഭ്യർത്ഥനയുമായി സമീപിച്ചത് പാകിസ്ഥാനാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര വ്യക്തമാക്കി. പാക് ഡി ജി എംഒ വൈകുന്നേരം മൂന്ന് മുപ്പത്തിയഞ്ചിന് ഇന്ത്യയെ വിളിച്ച് വെടിനിർത്തലിന് സന്നദ്ധത അറിയിക്കുകയായിരുന്നു. വെടിനിർത്തലിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും കര, നാവിക, വ്യോമസേനകൾ ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തിവെച്ചു. മേഖലയിലെ സംഘർഷം ലഘൂകരിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ഒരു സുപ്രധാന നീക്കമായാണ് ഈ വെടിനിർത്തൽ ധാരണയെ വിലയിരുത്തുന്നത്. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.